നമ്മളെല്ലാവരും തന്നെ ദാനധർമ്മങ്ങൾ നടത്തുന്ന ആളുകളാണ്. എന്നാൽ മറ്റുള്ളവർക്ക് കൈമാറാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് മേടിക്കാനും പാടില്ലാത്ത ചില വസ്തുക്കൾ ഏതൊക്കെയാണെന്നും അവ കൈമാറ്റം ചെയ്യുന്നതിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ദോഷങ്ങളെക്കുറിച്ചും നമ്മൾ മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കുന്ന ദോഷങ്ങളെക്കുറിച്ചിട്ടും ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ് ഉപ്പ്, എണ്ണ, അതുപോലെ തന്നെ മഞ്ഞൾ, ഇരുമ്പ് കൊണ്ടുള്ള കത്തി, തൂമ്പ, അരിവാൾ, പിന്നെ എള്ള്, കടുക്, പഴകിയ വസ്ത്രങ്ങൾ, നാരങ്ങ, അതുപോലെ തന്നെ മണ്ണ്, കൺമഷി, കുങ്കുമം എന്നിവയൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം വസ്തുക്കൾ നമ്മൾ കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? അതിൻ്റെ കാരണസഹിതം ഞാൻ ആ ലോങ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഇത്തരം വസ്തുക്കളൊന്നും കൈമാറ്റം ചെയ്യരുത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഫലമായിട്ട് നമുക്ക് എന്താ പറയുക, ദുരിതങ്ങൾ പേറി ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരറിവ് വേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ലോങ് വീഡിയോ കണ്ടു നോക്കണം. ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഞാൻ ആ ലോങ് വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലോങ് വീഡിയോ കണ്ടു നോക്കുക. എന്നിട്ട് ഇനി ഒരിക്കലും ഇത്തരം വസ്തുക്കൾ നിങ്ങൾ കൈമാറ്റം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.